പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിൽ തേവലക്കര എന്ന സ്ഥലത്ത് അവിടുത്തെ ഒരു ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, പതിനാല് വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടി ഷോക്കടിച്ച് മരണപ്പെട്ടു. ആ സംഭവം കേരളത്തെ ഞെടുക്കി. മനസാക്ഷിയുള്ളവരെല്ലാം ആ സംഭവം കേൾക്കുമ്പോഴും കാണുമ്പോഴും ഹൃദയം നുറുങ്ങിപ്പോയി. അത്രമാത്രം വേദനാജനകമായ ഒരു സംഭവമാണ് അവിടെ നടന്നത്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, കൊല്ലം ജില്ലയിലെ ഒരു സി പി ഐയുടെ മന്ത്രി ചിഞ്ചു റാണി, അവര് ഏതോ പൊതുപരിപാടിക്ക് എവിടെയോ പോയി. ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് ലോകം മൊത്തം അറിഞ്ഞു കഴിഞ്ഞു. അവര് അവിടെ പ്രസംഗിച്ച് പറഞ്ഞത് കുട്ടിയുടെ കുഴപ്പമാണ്, അധ്യാപകരുടെയോ കുഴപ്പമല്ല അങ്ങനൊരു സംഭവം നടന്നത് എന്ന് പറയുകയുണ്ടായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു പാവപ്പെട്ടവൻ്റെ കുഞ്ഞായതുകൊണ്ടാണോ അവരത്ര നിസ്സാരമായിട്ടത് കണ്ടത്? ഏ അവരാ ജില്ലയിലെ ഒരു മന്ത്രിയാണ്. അവരുടെ പൊതുപരിപാടികൾ മാറ്റിവെച്ചിട്ട് അവിടെ സ്ഥലം സന്ദർശിക്കുകയും ആ കുടുംബത്തിൽ എത്തുകയും ചെയ്യേണ്ട ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു മന്ത്രി, അവര് ആ കുഞ്ഞിനെ കുറ്റപ്പെടുത്തിയാണ്. കുറ്റപ്പെടുത്തിക്കൊണ്ട് അവിടെ സംസാരിച്ചു. അതിനുശേഷം എന്താ സംഭവിച്ചത്? അവരോട് ഡാൻസ് കളിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. കൊല്ലം ജില്ലയിൽ ഇങ്ങനൊരു സംഭവം നടന്നപ്പോൾ ചിഞ്ചു റാണി എന്ന് പറയുന്ന പറയുന്ന മന്ത്രി അവർ ഡാൻസ് കളിക്കുന്നു. നോക്കിയേ, നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, മകൾക്ക് പ്രസവ വേദന, അമ്മയ്ക്ക് വീണവായന. ഇതൊക്കെ നമ്മൾ കേട്ട ഒരു പഴഞ്ചൊല്ലാണ്. ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചേക്കുന്നത്. അവര് സുംബോ ഡാൻസ് കളിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനസാക്ഷിയില്ലാത്ത ഒരു മനുഷ്യ സ്ത്രീയാണ് ഈ മന്ത്രി എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഏ ഈ സമയത്താണ് അവർക്ക് ഡാൻസ് കളിക്കാൻ തോന്നിയത്? ഒന്ന് ആലോചിച്ച് നോക്കുക. സ്വന്തം ഭവനത്തിലാണെങ്കിൽ അല്ലെ സ്വന്തം മക്കളാണെങ്കിൽ അവർ ഡാൻസ് കളിക്കുമായിരുന്നു? നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. ഇത് മറ്റൊരുവൻ്റെ കുട്ടി, അതും ഒരു പാവപ്പെട്ടവൻ്റെ, സാധാരണക്കാരൻ്റെ, ഒന്നുമില്ലാത്തവൻ്റെ ഒരു കുട്ടി മരിച്ചപ്പോൾ ആ കുട്ടിയെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. ഇവർക്ക് മനസ്സാക്ഷിയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവരൊരു മന്ത്രിയാണ്.
ആ ജില്ലയിലെ ഒരു മന്ത്രിയാണ് ഇവരെ. ആ സ്ത്രീയാണ് ഇത്ര മോശമായ മ്ലേച്ഛമായ രീതിയിൽ അവർ ഈ സംഭവം നടക്കുമ്പോൾ അവിടെ ഡാൻസ് കളിക്കുന്നു. വയ്ക്കും. ഇതാണ് മന്ത്രി. ഏ ഏത് മനുഷ്യനായാലും പൊതുപരിപാടികൾ മാറ്റിവെച്ചിട്ട് ആ സ്ഥലം സന്ദർശിക്കുകയും ആ ഭവനം സന്ദർശിക്കുകയും ആ ഭവനത്തിലുള്ള തൻ്റെ മാതാപിതാക്കളെ ഒന്ന് ആശ്വസിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു മന്ത്രി പോയി നിന്ന് സിംബോ ഡാൻസ് കളിക്കുന്നു. ഒന്നാലോചിക്കുക, ക്ഷമിക്കാൻ പറ്റുമോ നമുക്ക്? ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രയും വേഗം രാജിവെക്കണം. നിങ്ങളതിന് യോഗ്യരല്ല. എത്രയും വേഗം നിങ്ങൾ രാജിവെച്ചൊഴിയണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സാക്ഷിയില്ലാത്ത ഒരു മന്ത്രി, അവരെ ആ ജില്ലയ്ക്ക് യോഗ്യയായ ഒരു മന്ത്രി അല്ല എന്ന് പറയാനാണ് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ രാജിവെച്ച് ഒഴിഞ്ഞു പോകണം എന്നാണ് പറയാനുള്ളത്. അല്ല എങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരോട് രാജി ആവശ്യപ്പെടണം. ഇത് ക്ഷമിക്കപ്പെടാത്ത കാര്യമാണ്. ഒരു മന്ത്രിയാണ്, അവരാ കുഞ്ഞിനെ കുറ്റപ്പെടുത്തുകയാണ്. അവിടെ അധ്യാപകരില്ലേ? അവർ നോക്കാത്ത എന്തായിരുന്നു കുഞ്ഞുങ്ങളെ നോക്കേണ്ട ഉത്തരവാദിത്തം അവർക്കില്ലേ? അതെന്താ മന്ത്രി പറയാഞ്ഞത്? അത് പോട്ടെ, ഇത്രയും താഴ്ന്ന ഒരു ലൈൻ വന്നിരിക്കുന്നു ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ. കുഞ്ഞുങ്ങൾ പഠിക്കുന്നിടമാണ്. അതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് സൈക്കിൾ ഷെഡ് പണിഞ്ഞു വെച്ചിരിക്കുന്നു. ഇതാരാ ഇതിന് അനുവാദം കൊടുത്തത്? അനുവാദം കൊടുക്കാവോ അങ്ങനെ ഷെഡ് പണിയാൻ? പോട്ടെ, അവിടെ ലൈൻ വന്നു, ഇതിങ്ങനെ താഴ്ന്ന് പോയിരിക്കുകയാണ്. എപ്പോഴും അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവരതിനകത്തൊരു പൈപ്പ് ഇടണമായിരുന്നു ആ ലൈനിൽ. അതും ഇലക്ട്രിസിറ്റി ബോർഡുകാർ ചെയ്തില്ല. ഒമ്പതോ പത്തോ വർഷമായെന്ന് പറയുന്ന അവൾ ലൈൻ വലിച്ചിട്ട്, ആ ലൈൻ വലിച്ചപ്പോൾ അവർക്ക് അവർക്ക് ചിന്തിക്കാമായിരുന്നു, ഇവിടെ കുട്ടികൾ പഠിക്കുന്നിടമാണ്, ഈ ലൈൻ ഇങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല എന്നവർക്ക് പറയാമായിരുന്നല്ലോ. പോട്ടെ, അവിടെ ഷെഡ് കൊടുക്കാൻ ഷെഡ് വെക്കാനുള്ള അധികാരം ആരാ കൊടുത്തേ? പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റിയാണോ? അവർക്കെതിരെ കേസെടുക്കണം. പിന്നെ അവിടുത്തെ അധ്യാപകർ, പി ടി, ഏ പേരൻസ്, തൻ്റെ കുഞ്ഞുങ്ങളെല്ലാം അവിടെ പഠിക്കുന്നവരാണ്. ഇത് അപകടമാണെന്ന് എന്തുകൊണ്ടവർ ഈ നാഴിക വരെ അവർ സംസാരിച്ചില്ല? ഈ ലൈൻ ഇങ്ങനെ പോകാൻ പാടില്ല എന്ന് അനുവദിക്കരുതെന്ന് പറ പറഞ്ഞില്ലല്ലോ ആരും. അപ്പം അധ്യാപകരോ ഇലക്ട്രിസിറ്റി ബോർഡുകാരോ കുറ്റക്കാരല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന ഒരു ജനസേവകർ, ജനത്തെ സേവിക്കുന്നവർ, ജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നത്? ഇവർക്കാർക്കും ഉത്തരവാദിത്തമില്ലേ? ഒരു പാവപ്പെട്ടവൻ്റെ കുഞ്ഞായോണ്ടല്ലേ ഇവർ ഈ രീതിയിൽ കാണുന്നത്? കഴിവോ പ്രാപ്തിയുള്ളവരായിരുന്നെങ്കിൽ അവർ ആ ഭവനം സന്ദർശിക്കുമായിരുന്നു, അന്ന് തന്നെ അവരെത്തുമായിരുന്നു. ഇത് ഒരു ഭവനം പോലും ഇല്ലാത്ത ഒരു പാവപ്പെട്ട ഒരു കുടുംബം, അവരാ വീട് സന്ദർശിക്കാൻ പോലും അവർക്ക് അവർക്ക് മനസ്സില്ലായിരുന്നു. അപ്പോഴും അവർ പോയി ഇരുന്ന് കിടന്ന് ഡാൻസ് കളിക്കുകയാണ്. നാണക്കേടില്ലേ? സി പി ഐക്കാരിതിന് മറുപടി പറയണം. സി പി ഐയുടെ ഒരു മന്ത്രിയാണ്, ഇല്ലെങ്കിൽ അവരെ ആ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ മാറ്റണം. അതാണ് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള ഒരു ജനസേവകരായിരിക്കാൻ പാടില്ല. ഇവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കും. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർ ഈ മന്ത്രി രാജിവെക്കണം, രാജിവെപ്പിക്കണം എന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത്. ബൈ.